എബി, ഈ മുണ്ടക്കൈയിലടക്കം ഇപ്പോൾ ഈ ശബ്ദം കേട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഇത്തരത്തിലൊരു വിവരം ലഭ്യമായിട്ടുണ്ട്. അതിനെ തുടർന്ന് വളരെ വേഗം തന്നെ തെരച്ചിൽ അവസാനിപ്പിച്ച് എല്ലാവരും മടങ്ങുകയാണ് താഴേക്ക്. ഒപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തെരച്ചിൽ അവസാനിപ്പിക്കാനായിട്ടുള്ള മറ്റൊരു കാര്യം, ഇന്ന് ഉച്ചവരെ 11 മണി വരെ തെരച്ചിൽ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. അതിന് ഇടയിലാണ് ഈ മുണ്ടക്കൈ മുകൾ ഭാഗത്തായി ഈ ദുർഗന്ധം ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് കൂടുതലായിട്ടുള്ള പരിശോധന നടത്തേണ്ട സാഹചര്യം വരികയും ചെയ്യുക. അങ്ങനെയാണ് തെരച്ചിൽ നീണ്ടുപോകുന്ന ഒരു നിലയിലേക്ക് വന്നത്. എന്നാൽ പക്ഷേ ഈ ഒരു പ്രകമ്പനം ഉണ്ടായതിനെ തുടർന്ന് വളരെ വേഗം തന്നെ തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. കാലാവസ്ഥ പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു നില, ഇത്രയും നേരം നല്ല വെയിൽ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് അങ്ങ് ഇരുണ്ട് മൂടുന്ന ഒരു നിലയിലേക്ക് വന്ന് വെയിലങ്ങ് മങ്ങുന്നു. ഒപ്പം തന്നെ ഈ കോട ഉൾപ്പെടെ കയറി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ കാലാവസ്ഥ പെട്ടെന്ന് തന്നെ അത് മാറുന്ന ഒരു നിലയുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് ഈ ഒരു ശബ്ദം വലിയൊരു മുഴക്കം കേൾക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ വേഗം തന്നെ ഈ തെരച്ചിൽ അവസാനിപ്പിച്ചത്. ഞങ്ങളിപ്പോൾ ഉള്ളത് മുണ്ടക്കൈയിലാണ്. അവിടെ നിന്നും താഴേക്ക് ആളുകളെല്ലാം തന്നെ ഇറങ്ങാനുള്ള ഒരു നിർദ്ദേശം എന്തായാലും ലഭിച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് ഇവിടുന്ന് ഈ തെരച്ചിൽ സംഘം ഉൾപ്പെടെയുള്ള ആളുകളും താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടുന്ന് എല്ലാവരെയും ഒഴിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ നടക്കുന്നു. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നാളെ വരുന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതിന്റെ കാര്യം ആ ഒരു കാര്യം കൂടി ഇതിനുമായി ബന്ധപ്പെട്ടുണ്ട്. ട്രയൽ റൺ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രയൽ റൺ നടക്കാനിരിക്കുകയാണ്. ഒപ്പം തന്നെ അതും ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു കാരണമായിട്ടുണ്ട്. പക്ഷേ ഈ പ്രകമ്പനം അതുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ തെരച്ചിൽ അവസാനിപ്പിച്ചത്.
ശരി എബി, എന്തായാലും മുണ്ടക്കൈയിലടക്കം ഇപ്പോൾ അത്തരത്തിലൊരു ഉഗ്രശബ്ദം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അടക്കം ഇപ്പോൾ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രകമ്പനമുണ്ടായി എങ്കിലും അതൊരു ഭൂമികുലുക്കമല്ല എന്നൊരു കാര്യമാണ് പുറത്തു വരുന്നത്. എന്തായാലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റാനുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. മുണ്ടക്കൈയിൽ നിന്നടക്കം തിരച്ചിൽ നടത്തുന്നവർ ഈ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആളുകളെയൊക്കെ മടക്കി തുടങ്ങി എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. വയനാടിനൊപ്പം തന്നെ ഇപ്പോൾ കോഴിക്കോട് കൂടരഞ്ഞിയിലും ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉഗ്രശബ്ദവും മുഴക്കവും പ്രകമ്പനവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.